വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മുപ്പത് അമേരിക്കൻ എംബസികളും കോൺസുലേറ്റുകളും അടച്ചുപൂട്ടാനാണ് ട്രംപ് ഭരണകൂടം നിർദ്ദേശം നൽകിയത്. യൂറോപ്പിലും ആഫ്രിക്കയിലുമുള്ള പത്ത് എംബസികളും പതിനേഴ് കോൺസുലേറ്റുകളും നിർത്തലാക്കാനുള്ള നിർദ്ദേശം നിലവിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിഗണനയിലാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. Malta, Luxembourg, Lesotho, Congo, Central African Republic, South Sudan തുടങ്ങിയ രാജ്യങ്ങളിലെ എംബസികൾ അടച്ചുപൂട്ടാനാണ് ആലോചന. ഇതിനു പുറമെ ഫ്രാൻസിലെ അഞ്ചും ജർമ്മനിയിലെ രണ്ടും ബോസ്നിയയിലെ രണ്ടും കോൺസുലേറ്റുകളും U K, South Africa, South Korea എന്നിവിടങ്ങളിലെ ഓരോ കോൺസുലേറ്റുകളും പൂട്ടാനും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിലെ ദക്ഷിണ കൊറിയയിലെ ഒരു കോൺസുലേറ്റ് മാത്രമാണ് അടച്ചുപൂട്ടലിൽ ഉൾപ്പെടുന്നത്. അടച്ചുപൂട്ടുന്ന എംബസികൾക്ക് പകരം അയൽ രാജ്യങ്ങളിലെ എംബസികൾക്ക് അധിക ചുമതല നൽകാനാണ് പദ്ധതി. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബജറ്റ് പകുതിയായി കുറയ്ക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നയതന്ത്ര കാര്യാലയങ്ങൾ അടച്ചുപൂട്ടിയും ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറച്ചും ഫണ്ട് വെട്ടിക്കുറച്ചുമുള്ള നീക്കം. അതേസമയം പുതിയ ഇപ്പോഴത്തെ നടപടികളെക്കുറിച്ച് പ്രതികരിക്കാൻ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. ചില രാജ്യങ്ങളിലെ കോൺസുലേറ്റുകൾ അടച്ചുപൂട്ടാൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നതായി കഴിഞ്ഞ മാസം തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.